സഹോദരിമാരെ സഹോദരന്മാരെ ഞാൻ ചോദിക്കട്ടെ നമ്മുടെ മക്കൾക്ക് നിസ്കരിക്കുന്ന വാപ്പയെ കാണാൻ ഇനി യോഗമുണ്ടോ നിസ്കരിക്കുന്നൊരു ഉമ്മയെ കാണാൻ നമ്മുടെ മക്കൾക്ക് ഇനി യോഗമുണ്ടോ റിമോട്ട് പിടിച്ച് ചാനലുകൾ ചാനലുകളായി മാറി മറിഞ്ഞ് ഒരു സീരിയൽ കഴിഞ്ഞാൽ മറ്റൊരു ചാനലിന്റെ സീരിയൽ എടുത്ത് ഒരു സിനിമ കഴിഞ്ഞാൽ മറ്റൊന്ന് ഒരു പാട്ട് കഴിഞ്ഞാൽ മറ്റൊരു റിയാലിറ്റി ഷോ അത് കഴിഞ്ഞു ഇങ്ങനെ മാറി മാറി റിമോട്ട് പിടിച്ച് ടിവിയുടെ മുമ്പിലിരുന്ന് സമയം കഴിയുന്ന പെണ്ണുങ്ങൾക്ക് അവരുടെ മക്കൾക്ക് കണ്ടുപഠിക്കാൻ എന്ത് മാതൃകയാണ് പെങ്ങളെ എന്ത് മാതൃകയാണ് സഹോദരി എന്ത് മാതൃകയാണ് ഉമ്മ എന്ത് മാതൃകയാണ് പാപ്പ നമ്മൾ മക്കൾക്ക് വേണ്ടി ചെയ്തു കൊടുത്തത് മിനൽ നിസ്കരിച്ചിരുന്ന പെണ്ണായിരുന്നു മറിയം ബി വി ആ മാതൃക നമ്മുടെ മക്കൾക്ക് നഷ്ടപ്പെട്ടു പോയില്ലേ ഉമ്മ ആ മാതൃക നമ്മുടെ വീടുകളിൽ ഉണ്ടോ സഹോദരി നമ്മുടെ മക്കൾ വാല് കേട്ടാലും പ്രസംഗം കേട്ടാലും മദ്രസയിൽ പോയി പഠിച്ചാലും അറബി കോളേജിൽ പോയി പഠിച്ചാലും വീടിന്റെ ഉള്ളിലുള്ള സംസ്കാരമല്ലേ നമ്മുടെ മക്കൾ കണ്ടുപിടിക്കുന്നത് നമ്മുടെ ഉമ്മ എന്ത് ചെയ്തു വാപ്പ എന്ത് ചെയ്തു ഇതല്ലേ മക്കൾ പഠിക്കുന്നത് മക്കളെങ്ങാനും ഉറക്കത്തിൽ നിന്ന് മൂത്രോയ്ക്കാൻ വേണ്ടി എഴുന്നേൽക്കുമ്പോഴേക്കും എഴുന്നേറ്റ് നിസ്കരിക്കുന്ന ഉമ്മയെ കണ്ട കാലമുണ്ടോ ഇപ്പോൾ കണ്ട കാലുണ്ടോ ഉമ്മ കടന്നുറങ്ങുന്നുണ്ട് ഉമ്മ നിസ്കരിച്ചിട്ടില്ല ഉമ്മ ടിവിയുടെ മുമ്പിലുണ്ട് ഉമ്മ സീരിയലിന്റെ മുമ്പിൽ ഇരിക്കുകയാണ് എന്നല്ലാതെ എന്റെ ഉമ്മ പാതിരാത്രി നിസ്കരിക്കാറുണ്ടെന്ന് പറയാൻ ധൈര്യമുള്ള കുട്ടികളുണ്ടോ എന്റെ ഉമ്മയുടെ പ്രാർത്ഥന ഞാൻ കണ്ടുപോയിട്ടുണ്ടെന്ന് പറയാൻ ധൈര്യമുള്ള മക്കളുണ്ടോ എന്റെ ഉമ്മ മുസല്ലപ്പായ വിരിച്ച് സുജൂതിൽ കിടന്ന് ഞങ്ങൾ ദുആ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറയാൻ ഏതെങ്കിലും ഇന്നത്തെ ന്യൂ ജനറേഷൻ ഉമ്മമാരെ നമ്മുടെ മക്കൾക്ക് ഒരു അവസരം നമ്മൾ കൊടുക്കുന്നുണ്ടോ നിങ്ങളെ നിങ്ങളെപ്പോലെ ചെറുപ്പക്കാരി പെണ്ണായിരുന്നില്ലേ അള്ളാഹു വയസ്സ് ആ പതിനെട്ടുകാരി എന്ന് പറയുന്ന ലോക വീട്ടിലേക്ക് നിസ്കരിക്കുന്ന നിസ്കാരം കണ്ടിട്ട് മഹാനായ മഹാനായ ഞാൻ ഇങ്ങനെ ചെന്ന് നോക്കുമ്പോ ആയിഷബീബി മുസല്ല നിസ്കരിക്കുകയാണ് എന്താണ് നിസ്കാരത്തിൽ ഓതുന്നതോ അലൈ

നമ്മളോട് കാരുണ്യം കാണിക്കുകയും ഫവഖാന നരകത്തിന്റെ നരകത്തിന്റെ ചൂടുള്ള കാറ്റ് നമ്മുടെ മുഖത്ത് വരാതെ അള്ളാഹു കാത്തില്ലയോ എന്ന് നരകത്ത് നിന്ന് രക്ഷപ്പെടുന്ന മഹാഭാഗ്യത്തെ കുറിച്ച് പറയുന്ന ആയച്ചോദി ആയിഷ ബീവി കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് പതിനെട്ട് വയസ്സുള്ള പെൺകുട്ടിയാണിത് പതിനെട്ട് യസുള്ള ചെറുപ്പക്കാരിക്ക് മാതൃകയായ ഐശ്ശുതി നിസ്കാരത്തിലുള്ള നൃത്തം കണ്ട് മണിക്കൂറുകളോട് നിന്നിട്ട് മഹാനായ സുഹാവി പറയാ ഞാനൊന്ന് തിരിച്ചുപോയി ഒന്ന് ഉറങ്ങിയിട്ട് വരാം ആയിഷ ബി വല്ലതും ചോദിക്കാൻ വന്നതാണ് അമ്മായയുടെ നിസ്കാരം കഴിഞ്ഞിട്ടില്ല ഞാൻ കിടന്നുറങ്ങി എഴുന്നേറ്റ് വന്നപ്പോഴും ആയിഷ ആയിഷബീബ് റൂമിൽ നിസ്കരിക്കുകയാണ് അതേ ആയ തോതി ഇങ്ങനെ കരയുന്നുണ്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തിയല്ലോ നരകത്തിന്റെ തീ ഞങ്ങളെ രക്ഷപ്പെടുത്തിയല്ലോ ഈ വാക്ക് പറയുന്ന ചെറുപ്പക്കാരി പെണ്ണാണെന്ന് ഓർക്കണം ആ കാഴ്ചകളാണ് സുഹാബത്തിന് ഉണ്ടാക്കിയത് ആ കാഴ്ചകളാണ് താമ്പിഴകളെ ഉണ്ടാക്കിയത് ആ കാഴ്ചകളാണ് ഇസ്ലാമിന്റെ ജനറേഷൻ ഉണ്ടാക്കിയത് ഈ വീടിന്റെ ഉള്ളിലെ മാതൃക നമ്മുടെ ഉമ്മാരെ ുംതൃക ഇന്നത്തേത് വേറൊരു മാതൃക എന്തൊരു ലോകത്താ നമ്മൾ ജീവിക്കുന്നത് ഏതാണ് നമ്മുടെ മക്കൾക്കുള്ള പാഠം ഇന്ന നിങ്ങളുടെ കർമ്മങ്ങൾ പോയല്ലോ നിങ്ങളുടെ കർമ്മങ്ങൾ വ്യത്യസ്തമാണല്ലോ അള്ളാഹുന് വേണ്ടി മാതൃക കാണിക്കുന്ന പാപ്പമാരെവിടെ അള്ളാഹുന് വേണ്ടി മാതൃക കാണിക്കുന്ന ഉമ്മമാരെവിടെ അച്ചടക്കത്തോടുകൂടെ നടക്കുന്ന ഉമ്മമാരെ സമൂഹത്തിന് വേണം അച്ചടക്കത്തോടുകൂടെ നടക്കുന്ന ഉമ്മമാരെ െ സഹായിക്കുകയാണ് ഒട്ടകത്തിന്റെ തീറ്റ കൊണ്ടുവരികയാണ് ആ പെണ്ണുങ്ങൾ നടക്കുന്ന കണ്ടപ്പോ മഹദിയെ കണ്ടപ്പോ ഒട്ടകത്ത് നിർത്തിയിട്ട് പറഞ്ഞു എന്ന് പറഞ്ഞ് ഒട്ടകത്തെ താഴ്ത്തിക്കൊടുത്തു കയറാൻ വേണ്ടി പറയുകയാണ് ലോകത്തിന്റെ ഗുരു റസൂർ വസ്ല്ലം ും അവരുടെ ഭാര്യമാർ നമുക്ക് മാതാക്കളാണ് അള്ളാഹുലോ നമുക്ക് വാപ്പക്ക് തുല്യമല്ലേ നമ്മുടെ ശരീരത്തെക്കാളും ബന്ധപ്പെട്ടവരല്ലേ സ്വന്തം മകളോടെന്ന പോലെ ഒട്ടകപ്പുറത്ത് കയറാൻ പറഞ്ഞപ്പോലീം പറയുകയാണ് നിങ്ങൾ വല്ലാതെ ഈർഷതയുള്ള ആളാണല്ലോ No. no. നിങ്ങളുടെ ഭാര്യയായ ഞാൻ മറ്റൊരാളിന്റെ കൂടെ പോകുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ലല്ലോ നോക്കുന്നത് ഇഷ്ടമല്ലല്ലോ അള്ളാഹുവിന്റെ റസൂലാണിത് എന്നിട്ട് പോലും ഞാൻ അതോർത്ത് പിന്നാലെ കയറിയില്ല എന്ന് ഉമ്മുസുലൈം പറഞ്ഞപ്പോ മഹാനായ സുഹാബിയുടെ മറുപടി ഉമ്മുസുലൈമേ നിനക്ക് പുറകിൽ കയറലായിരുന്നു അങ്ങാടിയിലൂടെ കൊട്ടയും പിടിച്ച് നടക്കുന്നതിനേക്കാളും കയറലായിരുന്നു മോളെ വസ്ല്ലം ഹബീബായ തങ്ങളുടെ സ്വഹാബത്തിനെ പഠിപ്പിക്കുകയാണ് എന്താണ് എന്താണ് ലജ്ജ എന്താണ് ചൈസ് എന്താണ് ചാരിത്ര ശുദ്ധി എന്താണ് ഒരു പെണ്ണിന് ലഭിക്കുന്ന ഏറ്റവും വലിയ സൗന്ദര്യം എന്താണ് ആഭരണമാണോ അല്ല നാല് വാക്ക് സംസാരിക്കാൻ കഴിയലാണോ അല്ല ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ ആഭരണം എന്താണ് അവളുടെ ലജ്ജയാണ് നാണമാണ് നമ്മുടെ മക്കൾ കണ്ടു പഠിക്കുന്നത് ഉമ്മയെ കണ്ടിട്ടാണ് ലബലേശം സങ്കോചമില്ലാതെ അന്യാളുകളോടങ്ങാറു പർദ്ധ ധരിച്ച് നടന്നാൽ പിന്നെ മനുഷ്യന്മാരോടൊക്കെ സംസാരിക്കാമെന്നും കയ്യും മുഖവും കൈയ്യുമുഖവും പറഞ്ഞ് നടക്കുന്ന സഹോദരിമാരെ സഹോദരിമാരെ പങ്ങന്മാരെ ഉമ്മമാരെ ഭാര്യമാരെ സഹോദരിമാരെ ആലോചിച്ചു നോക്കണം റസൂൽ തന്ന മാതൃകയാണോ നമ്മുടെ സമൂഹത്തിന് കൈമാറുന്നത് ഉമ്മയെ കണ്ടിട്ട് ഉമ്മയെപ്പോ പോലെ തോന്നുന്ന ോ ഇവിടെ മകളുണ്ടോ ഇവിടെ ഉമ്മയെ പോലെ എനിക്കാവണം എന്റെ അച്ചടക്കമുള്ള വസ്ത്രം ധരിക്കണം അനിയത്തിക്ക് തോന്നുന്നുണ്ടോ എന്റെ അനിയത്തിയെ കണ്ടിട്ടെങ്കിലും എനിക്കൊന്ന് നന്നാവണമെന്ന് ജേഷ്ഠത്തിക്ക് തോന്നാൻ അനിയത്തി മാതൃകയാണോ അനിയത്തിക്ക് ജേഷ്ഠത്തി മാതൃകയായിട്ടുണ്ടോ മക്കൾക്ക് ഉമ്മ മാതൃകയാണോ ഉമ്മക്ക് കണ്ടുപഠിക്കാൻ പറ്റുന്ന മക്കൾ ഉണ്ടാകുന്നുണ്ടോ മക്കൾക്ക് കണ്ടുപഠിക്കാൻ പറ്റുന്ന മാതാപിതാക്കളുണ്ടോ ും എന്തൊരു മോശപ്പെട്ട രീതിയിലാണ് സമൂഹത്തിന്റെ ഒഴുക്ക് ഇന്ന ലശത്ത അവിടെ ഏറ്റവും വലിയ ഏറ്റവും വലിയ ലജ്ജയുടെ നാണത്തിന്റെ ഹയാ മാതൃക ഇവിടെ നാണമില്ലാത്ത രണ്ട് വിഭാഗമുണ്ട് എന്റെ സമൂഹത്തിൽ അവരെ കണ്ടിട്ടേ ഇല്ല ഞാൻ അവരെ കണ്ടിട്ടേ ഇല്ല രണ്ടു പേരും നരകത്തിലാണ് ഞാൻ കാണാത്ത രണ്ട് വിഭാഗമുണ്ടെന്ന് അലൈഹി വസല്ലം